അല്ല, മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. കാരണം എന്തിനാ ഈ അടിക്കടി മന്ത്രിമാരെല്ലാം ഇങ്ങനെ ദുബായിൽ പോയി കൂടുന്നത്? ഇവർക്ക് എന്ത് കച്ചവടം ദുബായിലുള്ളത്? ഇവർ പണ്ടൊക്കെ വലിയ കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ടീകോം എന്ന് പറഞ്ഞ കമ്പനി ആരുടേതാണ്? അതാണ് ഞാൻ ആദ്യം അന്വേഷിക്കേണ്ടത്. ടീകോം വരുന്ന സമയത്തേ ഉണ്ടായ എന്തെല്ലാം വിഷയങ്ങൾ. 246 ഏക്കർ സ്ഥലം ഒരു കമ്പനിക്ക്, ഒരു ഏക്കർ ഭൂമി ഇവിടെ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാൻ 5 സെൻറ്റ് സ്ഥലം കിട്ടാത്ത കേരളമാണ്. അവിടെയാണ് 246 ഏക്കർ ഭൂമി ഒരു എന്താ പറയുക ടീകോം എന്ന് പറയുന്ന ഒരു കടലാസ് കമ്പനിക്ക് കൊടുത്തിട്ട് വർഷത്രയായി. ഇപ്പം അത് തിരിച്ചു പിടിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. എന്ത് അങ്ങോട്ട് നഷ്ടം കൊടുത്തിട്ട്? ആ അഗ്രിമെൻ്റാണ് പരിശോധിക്കപ്പെടേണ്ടത്. പ്രതിപക്ഷ നേതാവ് അതിൽ അഴിമതി ആരോപിക്കുന്നതോടൊപ്പം സർക്കാരിനോട് ഈ അന്നത്തെ അഗ്രിമെൻറ്റ് പുറത്തുവിടാൻ പറയണം. ആ അഗ്രിമെൻറ്റിലെ ക്ലോസ് പ്രകാരമാണോ ഈ കമ്പനി പ്രവർത്തിച്ചതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാനൊരു സ്വാഭാവിക ബുദ്ധിക്ക്, നമ്മൾ കോമൺ സെൻസ് എന്ന് പറയും, കോമൺ സെൻസ് പ്രകാരം ആ അഗ്രിമെൻറ്റ് സ്വാഭാവികമായിട്ടും ഈ കമ്പനി നൽകിയിരുന്ന ഏകദേശം 90,000 ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് കോടി ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. ഇതൊന്നും ആ കമ്പനി ഇതുവരെ പാലിച്ചിട്ടില്ല. അങ്ങനെ സ്വാഭാവികമായും ആ അഗ്രിമെൻറ്റ് പരിശോധിച്ചാൽ അതിൽ പെനാൽറ്റി ക്ലോസാണ് ഉണ്ടാവുക. പെനാൽറ്റി ക്ലോസ് സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ഈ കമ്പനി സർക്കാരിന് നഷ്ടപരിഹാരം ഇങ്ങോട്ട് തരാനായിരിക്കും. അതിന് മെനക്കെടുന്നതിന് പകരം അവർ ഇൻവെസ്റ്റ് ചെയ്ത കാശ് അവർക്ക് കൊടുത്തുകൊണ്ട് അതിലും മറ്റൊരു എന്താ പറയുക അഴിമതിയുടെ വാതിൽ തുറന്നിടുന്ന ഒരു നിലപാട് എന്തടിസ്ഥാനത്തിൽ മന്ത്രിസഭ എടുത്തു എന്ന് എനിക്കറിയില്ല. അത് ശക്തമായ പരിശോധന നടത്തേണ്ടതാണ്. കേരളത്തിലെ പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളിൽ വളരെ സിൻസിയറായിട്ടുള്ള എഫേർട്ട് എടുക്കണമെന്നാണ് എനിക്ക് ഒരു MLA എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.